Swathi ക്രിയേഷൻസിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ദോശമാവ്, ബാക്കി വന്ന ദോശമാവ് വെച്ചിട്ടൊരു ഉണ്ണിയപ്പമാണ്. നല്ല അടിപൊളി ഉണ്ണിയപ്പമാണ്. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതിൽ പഴമൊന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാനൊരു 1.5 കപ്പ് ദോശമാവ്, ബാക്കി വന്ന ദോശമാവാണ് എടുക്കുന്നത്. ഇനി ഒരു അര കപ്പും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് 1 കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 2 പിടി നാളികേരം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചിരവിയ നാളികേരമാണ്, അപ്പം അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ഏലക്കായ ചതച്ചതിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമുള്ള ശർക്കര ചേർത്ത് കൊടുക്കാം. ഞാൻ 2 അച്ച് ശർക്കര ഉരുക്കിയിട്ട് അതാണ് ചേർത്ത് കൊടുക്കുന്നത്. മധുരം കൂടുതൽ വേണമെച്ചെങ്കിൽ കൂടുതൽ ചേർക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ആവശ്യത്തിന് ചേർത്ത് കൊടുത്താൽ മതി. നമുക്കിതിൻ്റെ വെള്ളത്തിൻ്റെ കണക്ക്, ഇതിൽ ദോശമാവാണല്ലോ, അപ്പോൾ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ബാക്കിയുള്ള ശർക്കര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അരക്കപ്പ് ശർക്കരയാണ് ഞാൻ ഇതിലേക്ക് എടുത്തിരിക്കുന്നത്. ശർക്കര ഉരുക്കിയത്, അത് 2 അച്ച് ശർക്കര ഉരുക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഒരു അരക്കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. വേറെ ഇതിലൊന്നും ചേർക്കുന്നില്ല, പഴമോ അതുപോലെ വേറെ ഇത് മാവ് പൊങ്ങാനായിട്ട് വേറെ ഒന്നും ചേർക്കുന്നില്ല. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ മതി മാവ്. ഒരുപാട് വെള്ളം അധികമായി പോകരുത്, എന്നാൽ വല്ലാതെ തിക്കുമാവരുത്. ഒരു സ്പൂൺ എള്ളു കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അപ്പച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഇനി വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞിട്ട് ഓരോ തവി മാവ് ഒഴിച്ചു കൊടുക്കാം. ഇത് ചെറിയൊരു തവിയാണ്, അതിനൊരു തവിയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഉണ്ണിയപ്പമാണ്. പെട്ടെന്നൊരു തയ്യാറെടുപ്പൊന്നുമില്ലാതെ നമുക്ക് കുറച്ച് ഗോതമ്പ് പൊടിയോ മൈദ ചേർത്താലും നല്ലത് തന്നെയാണ്. ഞാൻ ഗോതമ്പ് പൊടി ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇനി ഒന്ന് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് മൂത്തതൊക്കെ ഒന്ന് കുത്തിയെടുക്കാം. അപ്പോൾ ദോശമാവ് ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ കളയണ്ട, ഇതേപോലെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് മാവ് കൂട്ടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, അപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ ഉള്ളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പമാണ്. Thank you. Video ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.